Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പോലും അമ്പരപ്പിച്ചാണ് ജമാഅത്തിന് മതനിരപേക്ഷ സർട്ടിഫിക്കറ്റ് സാക്ഷാൽ വി ഡി സതീശൻ നൽകിയത്. തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പുകളിലേക്ക് കേരളം നീങ്ങുന്ന സമയത്ത് യു ഡി എഫിന്റെ തുറുപ്പുചീട്ട് ഇതേ വർഗീയ സംഘടനകൾ തന്നെയാകുമെന്നത് പറയാതെ പറയുന്നു അടൂർ പ്രകാശ്. വി ഡി സതീശന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പൊളിറ്റിക്കൽ പിന്തുണയാണത്രേ. എന്ത് പൊളിറ്റിക്സ് ആണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത് എന്നതുകൂടി വിശദീകരിക്കേണ്ടേ യു ഡി എഫ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹ്വയായ പ്രബോധനത്തിൽ കശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ ഏതാനും വരികൾ ഇങ്ങനെയാണ്. താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൾ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. അള്ളാ ടൈഗേഴ്സ് എന്നൊരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിന്റെ മുഖ്യമായ പ്രവർത്തനം. തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. നിലമ്പൂരിൽ യു ഡി എഫിന്റെ തേര് വലിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ വി ഡി സതീശൻ പറയാത്ത രാഷ്ട്രീയം ഇതാണ്. മതരാഷ്ട്രവാദികളുടെ പിന്തുണയില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാകില്ലെങ്കിൽ അത് അന്തസ്സായി തുറന്നു പറഞ്ഞ് പിന്തുണ സ്വീകരിക്കണം. അല്ലാതെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ അവസരം പാർത്തിരിക്കുന്ന വർഗീയവാദികൾക്ക് മതനിരപേക്ഷതയുടെ നെഞ്ചത്ത് പായ വിരിക്കുകയല്ല വേണ്ടത്. മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും നിരോധിച്ച സംഘടനയാണ്. കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകേട്ട് മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചെന്ന് ആരും ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കാൻ ജമാഅത്തെ സ്ഥാപക നേതാവ് മൗദൂദിയുടെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ ചർച്ചകൾ സംഘടിപ്പിക്കുന്ന തിരക്കിലാണ് അവർ. മറുഭാഗത്താകട്ടെ അതേ ജമാഅത്തിനെ മുന്നണിയിൽ പ്രവേശിപ്പിക്കാനുള്ള ചർച്ചകളുടെ തിരക്കിൽ യു ഡി എഫും. ദേശീയ തലത്തിൽ തീവ്ര ഹിന്ദുത്വത്തിനെതിരെ നിലപാട് സ്വീകരിച്ച ശേഷം ആർ എസ് എസിനെ പോലും നാണിപ്പിക്കുന്ന വേഷവിധാനങ്ങളുമായി മൃദു ഹിന്ദുത്വത്തെ തലോടും, അയോധ്യയിലേക്ക് ഇഷ്ടിക അയക്കും. കേരളത്തിലാകട്ടെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്നുവെന്ന് നടിച്ച് മതരാഷ്ട്രവാദികളെ വെള്ളപൂശും. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിൽക്കും. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്കു കൊളുത്തി ഓച്ചാനിച്ചു നിൽക്കും. ശേഷം മതനിരപേക്ഷ പാർട്ടിയെന്ന് സ്വയം ആനന്ദം കൊള്ളും. ഗോൾവാൾക്കറും മൗദൂദിയും പറഞ്ഞത് ഒന്നാണ്. ആദ്യത്തെ കൂട്ടർ അധികാരത്തിന്റെ ശീതളിമയിൽ മതേതരത്വത്തിന് വിള്ളലുണ്ടാക്കുമ്പോൾ അധികാരമില്ലാത്ത രണ്ടാമത്തെ കൂട്ടർ വർഗീയത ഒളിച്ചുകടത്താൻ ജനാധിപത്യത്തിന്റെ മറവ് തേടുകയാണ്. അതിന് കോൺഗ്രസ് കുടപിടിക്കുമ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്താണ് വ്യത്യാസം?